Praise the Lord. കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്തയിടങ്ങളായിരുന്നു കൊണ്ട് ഈ വിശുദ്ധ ഞായറാഴ്ചയിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവജന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകരും നമ്മുടെ വീണ്ടെടുപ്പകനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ ആഴ്ചയിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ശ്രദ്ധിക്കാം. ഈ ആഴ്ചയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പരിശുദ്ധാത്മാ നൽകി തന്ന വചനം യെശയ്യാ പ്രവാചന പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമ്മിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. ഇവിടെ ഒരു ഉപവാസത്തെക്കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. അപ്പോൾ ഉപവാസം ദൈവത്തിന് പ്രസാദകരമായി മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം അന്യായപരമായിട്ടുള്ള ബന്ധനങ്ങൾ അഴിയപ്പെടണം. ഇതൊരു സൺഡേ ഞായറാഴ്ച മെസ്സേജാണല്ലോ. എന്നാൽ ഈ ഞായറാഴ്ച ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പിശാച് നമ്മെ ഒതുക്കുന്നത് അന്യായപരമായ ബന്ധനങ്ങളിലൂടെയാണ്. നമ്മെ ഒതുക്കി തകർത്തു കളയേണ്ടതിന്, നശിപ്പിച്ച് കളയേണ്ടതിന് പിശാച് കൊണ്ടുവരുന്ന മറ്റൊരു രീതിയാണ് ബന്ധനങ്ങൾ എന്ന് പറയുന്നത്. ആഭിചാരങ്ങളുടെ മന്ത്രവാദങ്ങളിലൂടെ മറ്റു വിധമായ തന്ത്രവിദ്യകളിലൂടെയൊക്കെ ഇന്ന് ശത്രുക്കൾ മറ്റൊരു വ്യക്തിയെ തകർത്ത് കളയേണ്ടതിന് പ്രാർത്ഥിക്കുന്ന ദൈവമായി ബന്ധമുള്ള നിഷ്കളങ്ക ഹൃദയത്തോടെ വിശുദ്ധിയോടെ വേർപാടോടെ ജീവിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട്, ഇത് ഈ യൂട്യൂബ് ചാനൽ ശ്രദ്ധിക്കുന്നത് ദൈവമക്കളാണല്ലോ. അപ്പോൾ ദൈവമക്കളെ, ദൈവ പൈതലിനെ തകർത്ത് കളയാൻ മറ്റുള്ള ശത്രുക്കൾ കൊണ്ടുവരുന്നത് മൊത്തവും ഇതുപോലെയുള്ള രീതിയിലുള്ള ബന്ധനങ്ങളാണ്. എന്നാൽ വചനം പറയുന്നു, ആ ബന്ധനങ്ങളെ അഴിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ പ്രവാചകൻ ഉപവാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വചനം ശ്രദ്ധിക്കുന്ന പല ദൈവമക്കളും ഉപവസിക്കുന്നവരാകാം, പല വിഷയങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുന്നവരാകാം. എന്നാൽ ദൈവമക്കളെ, നമ്മുടെ ഉപവാസം ദൈവം കേൾക്കാതിരിക്കേണ്ടതിന്, പ്രസാദിക്കാതിരിക്കേണ്ടതിന് ശത്രു കൊണ്ടിരുന്ന തന്ത്രങ്ങളെ ദൈവം എന്ത് ചെയ്യും? അഴിച്ചു കളയാനിടയായി തീരും. ഇവിടെ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, നിങ്ങൾ നോമ്പ് നോക്കുന്നു, ഉപവസിക്കുന്നു, പക്ഷെ അത് ദൈവം കേൾക്കുവാനല്ല. നിങ്ങൾ ഉപവാസം ഇരിക്കുമ്പോൾ തന്നെ ജോലി കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ള കാര്യാദികൾ നോക്കുന്നു, ദൈവമായിട്ട് യാതൊരു ബന്ധമില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മറ്റുള്ളവരെ തകർക്കുവാനും പ്രതികാരം ചെയ്യേണ്ടതിന് നിങ്ങൾ ഉപവസിക്കുന്നു. ഇതല്ല ഉപവാസം, ഇതല്ല നോമ്പ്, ഇതല്ല ദൈവത്തിന് പ്രസാദമുള്ള ദിവസം. എന്താണ് ദൈവത്തിന് പ്രസാദമുള്ളത് ഉപവാസം? ഒന്ന്, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമ്മിക്കറകളെ അഴിക്കുക, അടങ്ങിയിരിക്കുന്നത് ഉറക്കെ നിലവിളിക്കണം.
ഇതൊക്കെയാണ് ദൈവത്തിന് പ്രസാദമുള്ള ഉപവാസമെന്ന് ഇവിടെ യെശയ്യാ പ്രവാചകൻ തൻ്റെ ജനത്തോട് വിളിച്ചറിയിക്കുന്നു. അവിടെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറാം. പ്രിയമുള്ളവരെ, ഏത് വലിയ അന്യായ ബന്ധനങ്ങളെയും അഴിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇതൊരു വിടുതലിൻ്റെ മെസ്സേജായി ഞാൻ കൈമാറുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഈ ദൂത് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ കൈമാറാം. നന്മ പ്രാപിക്കാതെയും ഉയർച്ചകളും അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും പ്രാപിക്കാൻ കഴിയാതെ വണ്ണം ശത്രുക്കൾ നിങ്ങൾക്ക് വിരോധമായി അന്യായപരമായി ഏത് രീതിയിലുള്ള ബന്ധനങ്ങൾ ചെയ്തുവിട്ടാലും ഞാൻ ആത്മാവിൽ കൈമാറാം. ബന്ധനങ്ങളെ അഴിക്കുന്ന ഒരു ദൈവമുണ്ട്. വർഷങ്ങളായി ഉയർച്ച പ്രാപിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉയർച്ച പ്രാപിക്കാൻ കഴിയുന്നില്ല. രാവും പകലുമില്ലാതെ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ കയ്യിൽ ഒരു 10 പൈസ നിലനിൽക്കുന്നില്ല. ഒത്തിരി അധ്വാനങ്ങൾ ചെയ്യുന്നുണ്ട്, പല ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്, പല രീതിയിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ രക്ഷ പ്രാപിപ്പാൻ നന്മ പ്രാപിക്കാൻ കഴിയുന്നില്ല. അതിന് ഏക കാരണം അവൻ പൈശാചികപരമായിട്ടുള്ള ബന്ധനങ്ങളാണ്, നമുക്ക് വിപരീതമായി ചെയ്തുവിട്ട ബന്ധനങ്ങൾ. എന്നാൽ പ്രാർത്ഥിക്കുന്ന, കൃപയിൽ നിൽക്കുന്ന, ദൈവമായി ബന്ധത്തിൽ നിൽക്കുന്ന ഒരു ദൈവത്തിനെ എന്ത് ചെയ്യത്തില്ല, ബന്ധനങ്ങൾ തൊടുവാൻ ദൈവം അനുവദിക്കുകയില്ല. അകത്ത് ദൈവാത്മാവുള്ള, ദൈവകൃപയുള്ള, ദൈവമായി ബന്ധമുള്ള ഒരു ഭക്തനാണ് ശിംശോൻ എന്ന അഭിഷക്തൻ. എന്നാൽ തന്നെ 2 പുതിയ കയറ് കൊണ്ടുവന്നു തൻ്റെ കൈകളെ ബന്ധിച്ചു. എന്നാൽ ദൈവാത്മാവ് ഇറങ്ങി വന്നപ്പോൾ ആ ബന്ധനങ്ങൾ പൊട്ടിമാറി, അത് തീയിറങ്ങി ദൈവം ദഹിപ്പിച്ചു കളഞ്ഞു. കണ്ടോ? അപ്പൊ പ്രാർത്ഥിക്കുന്നവനെ, ദൈവമായി ബന്ധമുള്ളവനെ, അകത്ത് ദൈവാത്മാവുള്ളവനെ ഏത് വലിയ ബന്ധനം കൊണ്ടുവന്ന് കയറ് കൊണ്ടുവന്ന് ബന്ധിക്കാൻ നോക്കിയാലും ആ ബന്ധനം അങ്ങനെ തന്നെ അവിടെ തുടരാൻ ദൈവം അനുവദിക്കത്തില്ല. ആ ബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന ഒരു ദൈവമുണ്ട്. ഈ സൺഡേ ഞായറാഴ്ചയിൽ വചനം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറാം. പിശാച് എത്ര വലിയ ബന്ധിക്കുന്നവനാണെങ്കിലും ആ ബന്ധനം അഴിക്കാൻ ദൈവത്തിന് കഴിവുണ്ട്. ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറാം. പിശാചിന്, ശത്രുക്കൾക്ക് ബന്ധിക്കാൻ ഒരു സമയമുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തിന് ബന്ധനം അഴിപ്പാൻ ഒരു സമയമുണ്ട്. ഈ ഞായറാഴ്ചയിൽ ഈ വചനം ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ കൈമാറാം. പല നിലകളിൽ നിങ്ങളെ തകർത്തു കളയുവാൻ, നിങ്ങളെ ഉടച്ചു കളയുവാൻ, നിങ്ങളെ മുടിച്ച് നശിപ്പിച്ച് കളയുവാൻ ശത്രുഗണങ്ങൾ എത്ര വലിയ ബന്ധനങ്ങൾ അന്യായപരമായി ചെയ്തു വിട്ടാലും അന്യായ ബന്ധനങ്ങളെ അഴിക്കുന്ന ഒരു ദൈവമുണ്ട്. ന്യായമില്ലാതെ ചെയ്തുവിടുന്ന ബന്ധനത്തെയാണ് അന്യായ ബന്ധനം എന്ന് പറയുന്നത്. എന്നാൽ ആ അന്യായ ബന്ധനങ്ങളെ അഴിച്ചു കളയാൻ, തകർത്തു കളഞ്ഞ് നമ്മെ സ്വതന്ത്രരാക്കി നാം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നമ്മെ എത്തിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ദീർഘവർഷങ്ങളായി അന്യായ ബന്ധനത്തിൽ കിടന്ന ഒരു കൂട്ടം ജനമാണ് ഇസ്രായേൽ മക്കൾ. എന്നാൽ ഇസ്രായേൽ ജനത്തെ ദൈവം അന്യായ ബന്ധനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. സങ്കീർത്തനങ്ങൾ 107-ാം സങ്കീർത്തനം അതിൻ്റെ 13-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ച് അവരുടെ ബന്ധനങ്ങളെ അറുത്തുകളഞ്ഞു.
നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്, ദീർഘവർഷങ്ങളായി അന്ധകാരത്തിൽ അന്ധതമസിനകത്ത് കിടക്കുന്ന ഇസ്രായേൽ മക്കൾ ഒരു കാരണവശാലും പുറത്തു വരാൻ സാധ്യതയില്ല. എന്നാൽ യഹോവയായിരിക്കുന്ന ദൈവം അവരുടെ ബന്ധനങ്ങൾ എന്ത് ചെയ്തു? അറുത്തുകളഞ്ഞു. ഇന്ന് ഈ വചനം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് പറയാം, ഒരു രക്ഷയും നന്മയും പ്രാപിക്കാൻ കഴിയാതെ ദീർഘനാളുകളായി ഒരു അടിമയെ പോലെ ഇസ്രായേൽ മക്കളെ ആ കാലഘട്ടത്തിൽ ബന്ധിച്ചിട്ടതുപോലെ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്നുവെങ്കിൽ ഇതൊരു വിടുതലിന്റെ ശുശ്രൂഷയായി ഞാൻ കൈമാറുന്നു. ഏറ്റെടുക്കട്ടെ. ഏത് ബന്ധനത്തെയും കർത്താവ് അറുത്തുകളയുവാൻ വിശ്വസ്തനാണ്. വർഷങ്ങളായി ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിൽ ഒരു ഉയർച്ച നന്മയും കാണാൻ കഴിയാതെ രോഗത്തിൽ, കടബാധ്യതയിൽ, കുടുംബ തകർച്ചയിൽ, മാനസികമായി, ഭൗതികമായി, ആത്മീയപരമായി എല്ലാ നിലകളിലും നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണോ? ആത്മാവ് ഞാൻ ഈ വചനം കൈമാറുന്നു. നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന, ഇവിടെ പറയുന്നു ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. കണ്ടോ, ഇവിടെ യഹോവയായിരിക്കുന്ന ദൈവം ഇസ്രായേൽ മക്കളുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. അപ്പോൾ അഴിക്കേണ്ടതിനെ ദൈവം അഴിച്ചു കളയും, അറുത്തു കളയേണ്ടതിനെ ദൈവം അറുത്തു കളയും, പൊട്ടിച്ചു കളയേണ്ടതിനെ ദൈവം പൊട്ടിച്ചു കളയും, പിഴുതു കളയേണ്ടതിനെ ദൈവം പിഴുതു കളയും, കത്തിച്ചു കളയേണ്ടതിനെ ദൈവം എന്ത് ചെയ്യും? കത്തിച്ചു കളയും. കണ്ടോ, അപ്പോൾ ദൈവം ചെയ്യേണ്ട രീതികൾ, ദൈവം ചെയ്യുന്ന ചില രീതിയുടെ ബന്ധനങ്ങളെ അഴിച്ചു കൊണ്ടുവരുന്ന വിവിധ തലങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അന്യായ ബന്ധനത്തെ അഴിക്കുന്നൊരു ദൈവമുണ്ട്, അന്യായ ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയുന്ന ഒരു ദൈവമുണ്ട്, അന്യായ ബന്ധനങ്ങളെ തകർത്ത് കളയുന്ന, അറുത്ത് കളയുന്ന ഒരു ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ആത്മാവിൽ ഞാൻ ഈ വചനത്തിൽ നിന്നുകൊണ്ട് ബന്ധിക്കപ്പെട്ടവരെ നോക്കി ഞാൻ കൈമാറുന്നു. ഏത് അന്യായ ബന്ധനങ്ങളെ കർത്താവ് അഴിച്ചു കളയും. 50,000 കൊടുത്തും 1 ലക്ഷം രൂപ കൊടുത്ത് തച്ചിന് കുത്തിയിരുന്ന് പേരും നാളും പറഞ്ഞ് ആരൊക്കെ നിങ്ങൾക്ക് വിരോധമായി ബന്ധിച്ചു വെച്ചാൽ ഏത് ബന്ധനങ്ങളെയും പ്രാർത്ഥനയിലൂടെ തകർക്കുന്ന ഒരു ദൈവമുണ്ട്. ബന്ധനങ്ങൾ അഴിയട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ, ശാപബന്ധനങ്ങൾ അഴിയട്ടെ, പൈശാചിക ഏത് രീതിയിലുള്ള ബന്ധനങ്ങളാകട്ടെ, ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന അന്യായ ബന്ധനങ്ങളെ അഴിച്ച് ദൈവം നിങ്ങളെ വിടുവിക്കുമെന്ന് ഞാൻ ആത്മാവിൽ കൈമാറുന്നു. വിശ്വാസത്തോടെ ഈ ദൂത് ഏറ്റെടുക്കട്ടെ. ഈ ആഴ്ചയിലെ ഈ ദൂത് ആത്മാവിൽ നിന്നുകൊണ്ട് കൈമാറുമ്പോൾ അതൊരു വലിയ വിടുതലിന് കാരണമായി മാറട്ടെ. ആരൊക്കെ നിങ്ങളെ തകർത്തു കളയുവാൻ അന്യായപരമായി ബന്ധിച്ചാൽ ആ ബന്ധനങ്ങളൊക്കെയും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം അഴിച്ചു കളഞ്ഞ നമ്മെ പുറത്തു കൊണ്ടുവരും. ഒരു ബന്ധനം എൻ്റെ കയ്യിൽ കിടന്നാൽ ആ ബന്ധനം ഒരിക്കലും അഴിക്കാനൊക്കത്തില്ല, അത് അഴിച്ച് അഴിയാതെ മുന്നോട്ട് പോകാനൊക്കത്തില്ല. എന്നാൽ ദൈവം അതിനെ അഴിച്ചു കളഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയും. യിരെമ്യാ പ്രവാചകന്റെ ബന്ധനങ്ങളെ അഴിച്ച് യിരെമ്യാ പ്രവാചകനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. കഴുതയുടെ ബന്ധനം അഴിച്ച് കഴുതയെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഒരിക്കൽ നമുക്ക് വേണ്ടി ബന്ധിക്കപ്പെട്ടവനായ കർത്താവ് എന്തിനു വേണ്ടിയാ? നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വചനശ്രുതി ദൈവമക്കളോട് ഞാൻ പറയാം, അവൻ ഈ സൺഡേ ഞായറാഴ്ച കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, കാൽവറിയിൽ നമുക്ക് വേണ്ടി അവൻ ഇരു കൈകളും കാലുകളും അവൻ തറയ്ക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാ? നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാനാ. അങ്ങനെയെങ്കിൽ ആ ബന്ധനം അഴിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ബന്ധനങ്ങളെ ദൈവം അഴിക്കും നിശ്ചയമാണ്. ആ ഉറപ്പോടും പ്രത്യാശയോട് ബന്ധനം അഴിയപ്പെട്ടവരായി നമുക്ക് മുന്നേറാം. ഈ കേട്ട വചനം എല്ലാവർക്കും വളരെ വിടുതലും ചൈതന്യത്തിനും അനുഗ്രഹത്തിനും വിടുതലിനും ബന്ധനം അഴിയപ്പെടുന്നതിനും കാരണമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിൽ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.